കുറെ പേര് പ്രത്യേകിച്ച് മൈഗ്രെയിൻ അറ്റാക്ക് വരുമ്പോൾ ചില കാര്യങ്ങളോട് ഒരു ഇറിറ്റേഷൻ, ഡിസ്കംഫേർട്ട് ഒക്കെ ഫീൽ ചെയ്യുന്നതായി പറയും. യൂഷ്വലി ശക്തമായ സൗണ്ട്, വെളിച്ചമൊക്കെയാണ് തലവേദന വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. പക്ഷെ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു സ്മെല്ലായിരിക്കാം പ്രശ്നം. വായിക്കുക, സ്ക്രീനിലേക്ക് നോക്കുക, കൂടുതൽ എഫേർട്ട് എടുത്ത് ജോലി ചെയ്യുക, ആരോടെങ്കിലും സംസാരിക്കുക, മറ്റുള്ളവർ വർത്താനം പറയുക, ഈവൻ അവരുടെ പ്രസൻസ് പോലും ഇവർക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നാം. നോർമൽ ആൾക്കാരുമായി കമ്പയർ ചെയ്യുമ്പോൾ മൈഗ്രെയിൻ പേഷ്യൻസിന്റെ ബ്രെയിനിന്റെ സെൻസിറ്റിവിറ്റി വളരെയധികം കൂടുതലാണ്. ഈ ഒരു ഫാക്ടറാണ് അവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ശരിയായി മൈഗ്രെയിൻ ചികിത്സിക്കാതെ വരുമ്പോൾ തലവേദനയുടെ ഫ്രീക്വൻസിയോടൊപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും വർദ്ധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് പേരിൽ പിന്നീട് anxiety, depression പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കാണാം. അവരുടെ പ്രൊഫഷൻ, കുടുംബജീവിതം, സോഷ്യൽ ലൈഫ് എന്നിവയിലൊക്കെ വലിയ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാം. സോ മൈഗ്രെയിനും അതുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കൂടി വരുന്നുണ്ട്. ഇത് കാരണം നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടി വരുന്നുണ്ട്. അത് നിങ്ങളുടെ ജോലി, പഠിത്തം, ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയ പല കാര്യങ്ങൾ, ഈവൻ നോർമൽ ലൈഫിനെ പോലും ബാധിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ നിസ്സാരമായി കണ്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ച് പരിഹരിക്കാം എന്ന് വിചാരിക്കുന്നതിന് പകരം ഒരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായ ട്രീറ്റ്മെന്റിലൂടെ അത് കൺട്രോൾ ചെയ്യുക എന്ന ഓപ്ഷൻ സ്വീകരിക്കുക. ഇതുപോലെ മൈഗ്രെയിൻ നിങ്ങളുടെ ലൈഫിലെ എന്തെങ്കിലും കാര്യങ്ങളെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.